രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോപ്യൻ മാമാങ്കത്തിന് അന്ത്യം കുറിക്കപ്പെട്ടു. ബെർലിൻ നഗരവീതിയിൽ ഏറ്റുമുട്ടലിനെ ഒരു യുദ്ധക്കളമാക്കി മാറ്റി. അതെ, ജർമ്മനിയുടെ നെറുകയിലിതാ യൂറോപ്യൻ അധിപന്മാരെ വാഴ്ത്തപ്പെട്ടിരിക്കുന്നു. ഇനി ആഹ്ലാദാരവങ്ങളുടെ ദിനരാത്രികൾക്ക് വിട ചൊല്ലേണ്ടതാണ്. ഇത്തവണ Spain ഇൻ്റെ പേരിലാണ് അധ്യായം അവസാനിപ്പിക്കപ്പെട്ടത്. ഒരു തിരിച്ചുവരവിൻ്റെ കഥ തന്നെ അവർക്ക് പറയാനുണ്ട്. ആണ്ടിലെ ഒരു കിരീടമെങ്കിലും തൻ്റെ പേരിൽ കുറിക്കപ്പെടണമെന്ന മോഹവുമായി ഫൈനലിൻ്റെ നിറവേദിയിലേക്ക് കാലെടുത്ത് വെച്ച കെയ്നും പടയാളികൾക്കും ഇത്തവണയും പിഴക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം ഇറ്റലിയുടെ ക്ഷതമാണെങ്കിൽ ഈ വർഷം Spain ഇൻ്റെ ക്ഷതമാണ് ഏൽക്കേണ്ടി വന്നത്. ഇരുതല മൂർച്ചയുള്ള ഒരു മത്സരത്തെ വീക്ഷിക്കാൻ തന്നതിൽ ആരാധകർ നിങ്ങൾക്ക് മുമ്പിൽ കൈകൂപ്പുന്നുണ്ട്. അതെ, സ്പാനിഷ് പടയുടെ പേര് യൂറോപ്പിൻ്റെ നെറുകയിൽ വാഴ്ത്തപ്പെട്ടിരിക്കുന്നു. ഇനി അവരാണ് ഈ വരുന്ന വർഷങ്ങളിൽ ചെങ്കോലും കിരീടവുമേന്തിക്കൊണ്ട് യൂറോപ്പിൻ്റെ നെറുകയിൽ തലയുയർത്തി നിൽക്കാനുള്ളത്. കൂടെ കൂടെ പലരുടെ പേരും ഉച്ചരിക്കേണ്ടതുണ്ട്. ലമീൻ യമാലിനെയും നിക്കോ വില്യംസിനെയും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈ മത്സരം ഇത്രമേൽ ആവേശഭരിതമാക്കിയ രണ്ട് യുവതാരങ്ങളാണവർ. മത്സരം ഇരുപത് മിനിറ്റ് പിന്നിടുമ്പോഴും ഇരു ടീമുകളുടെയും ആക്രമണം ഒരുപോലെ പറയേണ്ടതുണ്ട്. പക്ഷേ Spain ഇനൊരിറ്റ് ആധിപത്യം കൂടുതലായിരുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നതാവട്ടെ ഇടത് വിങ്ങിലെ നിക്കോ വില്യംസ് എന്ന പത്തൊൻപതുകാരനും. ലാമീനെ യമാലിനെയും ഓൾമോയെയും പൂട്ടിക്കെട്ടാൻ തീരുമാനിച്ച പ്രതിരോധ നിരക്ക് വിങ്ങിപ്പോയ മറ്റൊന്നായിരുന്നു നിക്കോ വില്യംസ് എന്ന പേര്. അതെ, ഇംഗ്ലണ്ടിൻ്റെ പ്രതിരോധ നിര അയാൾക്ക് മുമ്പിൽ കിതച്ചുകൊണ്ടിരുന്നു. അവസാന നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ ഒരു ഫ്രീ കിക്ക് ഇംഗ്ലണ്ടിനെ തേടിയെത്തുന്നു. പന്തിനെ വരുതിയിലാക്കിയ ഫോഡൻ ആദ്യ ടച്ചിൽ തന്നെ ഷോട്ട് എടുക്കുന്നു. അതെ, സ്പാനിഷ് ഗോൾ കീപ്പർ ഉനൈ സിമിയോൻ്റെ ഒരു മികവുറ്റ സേവിന് മുമ്പിൽ അയാൾക്കും അടിയറവ് പറയേണ്ടി വന്നു. മത്സരം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പിന്നിട്ടു. ആദ്യ പകുതിയിൽ Spain ഇൻ്റെ ആധിപത്യം എടുത്തു പറയേണ്ടതാണ്. അതിന് ചുക്കാൻ പിടിച്ച നിക്കോ വില്യംസ് എന്ന പത്തൊൻപതുകാരനെയും അതിൽ വാഴ്ത്തപ്പെടേണ്ടതുണ്ട്. മത്സരം സെക്കൻഡ് ഹാഫിലേക്ക്. നാൽപ്പത്തിയാറാം മിനിറ്റിൽ അതുവരെ ഇംഗ്ലണ്ടിൻ്റെ പ്രതിരോധ പൂട്ടുകൾക്ക് മുമ്പിൽ കുമിഞ്ഞു നിന്ന ലാമിനെ യമാൽ എന്ന പേര് ഉദിച്ചുയരപ്പെട്ടു. അതെ, ഇടത് വിങ്ങിലൂടെ വന്ന ഒരു മുന്നേറ്റത്തിന് അയാളുടെ കാലിൽ നിന്ന് നേരെ പന്തെത്തി നിൽക്കുന്നത് നിക്കോ വില്യംസിലേക്കാണ്. യമാലിൻ്റെയും വില്യംസിൻ്റെയും കൂട്ടുകെട്ട് ഫൈനലിൻ്റെ നിറവേദിയിൽ കാഴ്ചക്കാരാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു അത്. നാൽപ്പത്തിയാറാം മിനിറ്റിൽ തന്നെ ആ പത്തൊമ്പതുകാരൻ്റെ ഒരു വെടിച്ചില്ല് ഗോള് ഇംഗ്ലണ്ട് ആരാധകരുടെ നെഞ്ചത്തിലേക്കാണ് വില്യംസ് ആ ഗോളിനെ അടിച്ചേൽപ്പിച്ചത്. മത്സരം വീണ്ടും തുടരപ്പെട്ടു. അങ്ങനെ മത്സരം എഴുപത്തി മൂന്നാം മിനിറ്റിലേക്ക്. സൗത്ത് ഗേറ്റിനെ ഈ ഒരു സമയത്ത് പുകഴ്ത്തിപ്പാടേണ്ടതുണ്ട്. കാരണം അയാളുടെ നിശ്ചിതമായിട്ടുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ തീരുമാനമായിരുന്നു മത്സരത്തിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കപ്പെട്ടത്. വലത് വിങ്ങിലൂടെ സാക്കയുടെ ഒരു മുന്നേറ്റം ചെന്നെത്തിക്കുന്നത് ബെല്ലിംഗ്ഹാമിലേക്കാണ്. ഒറ്റ ടച്ച് കൊണ്ടൊരു ബാക്ക് അസിസ്റ്റ് നൽകിയ ബെല്ലിംഗ്ഹാം ഇരുപത്തിനാല് മീറ്റർ അകലെ നിന്നും ഒരു ഗോളിനെ പാമറിന് നെയ്തെടുക്കാൻ രീതിയിലായിരുന്നു ആ പന്തിനെ വച്ച് നീട്ടിയത്. What a goal! England ആരാധകർ ഉരിഞ്ഞു തുള്ളാൻ തുടങ്ങുന്നു. ഗാലറിയാകെ ഇളകി മറിയാൻ ആരംഭിക്കുന്നു. സ്ക്രീനിന് മുമ്പിൽ കളി കാണുന്ന ഓരോരുത്തരും രോമാഞ്ചം കൊണ്ട് എണീറ്റ് നിന്നുപോയി. അതെ, കോൾ പാമർ തണുത്ത് വിറക്കുന്ന രീതിയിലുള്ള ഒരു ഗോൾ ആരാധകർക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. It's one one.
ഇവിടം കൊണ്ടൊന്നും Spain തളരാൻ തയ്യാറായിരുന്നില്ല. തിരിച്ചു വരുമെന്നുള്ളത് ആരാധകർക്കും ഉറപ്പ് തന്നെ. എൺപത്തിയാറാം മിനിറ്റിൽ മിഖായിലിൻ്റെ മറ്റൊരു ഗോളിലൂടെ Spain വീണ്ടും മുന്നോട്ട് വരുന്നു. അതെ, അവസാന നിമിഷത്തിൽ ഇംഗ്ലണ്ടിൻ്റെ ആരാധകർക്ക് പ്രതീക്ഷയാണ്. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും എക്സ്ട്രാ ടൈമിൻ്റെ ബലത്തിലാണ് ഇംഗ്ലണ്ട് കുതിച്ചുയരുന്നത്. അതെ, അവസാന നിമിഷത്തിൽ അവർക്കും പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക് ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ ഒരു കോർണർ വന്നെത്തുന്നത് ഇംഗ്ലണ്ട് പ്ലെയറുടെ തലയിലാണ്. ആ പന്ത് നേരെ ഹെഡ് ചെയ്ത ഇംഗ്ലണ്ട് പ്ലെയർക്ക് ലക്ഷ്യം പേച്ചില്ല. ഗോൾ കീപ്പറെയും മറികടന്ന് പോസ്റ്റിലേക്ക് കുതിച്ചുയരുമ്പോൾ ഓൾമോ എന്ന പത്താം നമ്പറുകാരൻ Spain ഇന് തുണയായി നിന്നു. അതെ, അയാളുടെ രക്ഷാപ്രവർത്തനമാണ് ഈ കിരീടത്തിലേക്ക് Spain ഇനെ നയിക്കപ്പെട്ടത്. ലാസ്റ്റ് ചാൻസും മിസ്സായിരിക്കുന്നു. അവസാനം Spain ആ സുവർണ കിരീടത്തിൽ മുത്തം വെക്കുന്നു. യൂറോപ്പിൻ്റെ അധിപന്മാരാകുന്നു. ഇത്രമേൽ ത്രില്ലടിച്ചൊരു മത്സരം കാഴ്ചയേകിയതിന് ആരാധകർ ആദ്യം തന്നെ നിങ്ങൾക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു പോകുന്നു. ഇംഗ്ലണ്ട് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിറപ്രതീക്ഷകളായിരുന്നു. പക്ഷേ എല്ലാം അവസാന നിമിഷത്തിൽ തച്ചുടക്കപ്പെട്ടു. സ്പാനിഷ് പടയാളികൾ ഇത്തവണ യൂറോപ്പിൻ്റെ അധ്യായത്തിൽ പുതിയ ഏടുകളായി മാറി. അതെ, ചരിത്രത്തിലെ മൂന്നാം യൂറോ കിരീടവും സ്പാനിഷ് നിലനിർത്തുന്നു.